രാവിലെ തന്നെ കൊട്ടാരക്കര അമ്പലത്തിൽ പോവാണ് കേട്ടോ. 6:30 ആയപ്പോഴത്തേന് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഉണ്ണിയപ്പൻ ടിക്കറ്റ് കൗണ്ടറിൽ രസീത് എഴുതാൻ വേണ്ടിയിട്ട് മോനെ പറഞ്ഞു വിട്ടു കേട്ടോ. എന്നിട്ട് കുളത്തിലിറങ്ങി കാലൊക്കെ കഴുകി. എൻ്റെ അമ്മോ, അവിടുത്തെ മീൻ ഒരു രക്ഷയില്ല കേട്ടോ. അതിനെ കണ്ടോണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടുന്ന് തിരിച്ച് പോരാൻ തോന്നത്തില്ല. അത്രയ്ക്ക് വലിയ മീനുകളാണ് കേട്ടോ. അവിടെ ഇറങ്ങി കാലൊക്കെ കഴുകി. കിത്തുമോനായിരുന്നു വീഡിയോ എടുത്തോണ്ടിരുന്നത്. പിന്നെ ലാസ്റ്റ് അയാൾ കാല് കഴുകാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കാലൊക്കെ കഴുകിയിട്ട് മുകളിൽ വന്ന് അണ്ണൻ മാലയും തേങ്ങയൊക്കെ വാങ്ങിക്കാനായിട്ട് തൊട്ടടുത്ത് തന്നെ ഷോപ്പുകളുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ മുകളിൽ നിന്ന് കുറച്ച് പേര് പൊരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ മീനുകൾക്ക്. അപ്പോൾ അത് അവറ്റകൾ വന്ന് തിന്നുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു വലിയ മീനായിരുന്നു. ഞാൻ സൂം ചെയ്തൊക്കെ നോക്കിയെങ്കിലും കുറച്ചൊക്കെ കാണാൻ തോന്നുന്നല്ലേ. അങ്ങനെ അതൊക്കെ കണ്ടു. നല്ലൊരു ക്യൂ ആയിരുന്നു കേട്ടോ. വെളിയിൽ കുറേ ക്യൂ നിന്ന്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. നീങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നെങ്കിലും നന്നായിട്ട് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാവരും കണ്ടു കാണുമല്ലേ, വലത് കൈയില്ലാത്ത മനു എന്ന് പറയുന്ന ഒരു മഹത്തായ കലാകാരൻ വരച്ച ചിത്രങ്ങളാണ് കേട്ടോ. ഇനി എന്നാ കൊട്ടാരക്കര അമ്പലത്തിൽ പോയാലും ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അവിടെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ എടുത്തു. എന്ത് ഭംഗിയാണല്ലേ ഓരോ ചിത്രത്തിനും. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു. കൊട്ടാരക്കര ഉണ്ണിയപ്പത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതേപോലുള്ള ഉണ്ണിയപ്പം, അതായത് അതുപോലുള്ള രുചി വേറെ ഒരു ഉണ്ണിയപ്പത്തിനും കിട്ടത്തില്ല. അത്രയ്ക്കും രുചിയാണ് കൊട്ടാരക്കര അമ്പലത്തിലെ ഉണ്ണിയപ്പത്തിന്. ഇനി ഞങ്ങൾ പടിഞ്ഞാറ്റിൻകര അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. കൊട്ടാരക്കര അമ്പലത്തിൽ വരുമ്പം പടിഞ്ഞാറ്റിൻകര അമ്പലത്തിലും പോകണം. പടിഞ്ഞാറ്റിൻകര അമ്പലത്തിൽ അത്ര വലിയ തിരക്കൊന്നും കാണത്തില്ല കേട്ടോ. തിരക്കുള്ളപ്പോഴേ വണ്ടിയൊക്കെ ഇടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്പലത്തിനകത്തുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോയിലൂടെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അവിടെ നിന്ന് നന്നായിട്ട് തൊഴുതു. പിന്നെ പൂർണ്ണപ്രകാശം എന്നും പറഞ്ഞുകൊണ്ടൊരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ കയറിയിട്ട് ഞങ്ങൾ പൂരി മസാല കഴിച്ചു. അവിടുത്തെ പൂരി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തിരിച്ച് വരുന്ന വഴിയിൽ ബോൺസായി ഫ്ലവേഴ്സ് കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്ന് വാങ്ങിക്കാമെന്ന് കരുതി ഇറങ്ങിയതായിരുന്നു. അപ്പം വലിയ വെറൈറ്റി കളേഴ്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമില്ലാത്ത ഒരെണ്ണം വാങ്ങി. എല്ലായിടവും ഉള്ള ഒരു കളറ് തന്നെ, പക്ഷേ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഇത് വാങ്ങിച്ചു. ഇതെന്ന് പറഞ്ഞാൽ വട്ടമൺകാവ് അമ്പലമാണ് കേട്ടോ. വട്ടമൺകാവിലിപ്പോൾ സപ്താഹം നടക്കുകയാണ്. ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞങ്ങളവിടെ പോയി ഉച്ചയ്ക്ക് നന്നായിട്ട് ഊണൊക്കെ കഴിച്ച് തൊഴുതു. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം. Okay, bye.